ഇന്നിതാ ഞാൻ നല്ല ടേസ്റ്റും സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ സാധാരണ കുഴച്ചെടുക്കുന്ന രീതിയിലല്ല ഇത് കുഴച്ചെടുത്തത്. ഇതിൽ ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് കുഴച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമായിട്ടാണ് ഇതുള്ളത്. ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ചപ്പാത്തിയാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ഈ ഒരു തക്കാളി മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഒന്ന് കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കണം, എന്നാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി പൊളിഞ്ഞു കിട്ടും. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം ഇതിൻ്റെ തോല് പൊളിച്ചെടുക്കാം. കൈകൊണ്ട് തൊടാൻ പാകത്തിലുള്ള ചൂടാകുന്ന സമയത്ത് ഇത് തോല് പൊളിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു മൂക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയുക. ഇനി ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലോണം പിന്നെ തരിയൊന്നുമില്ലാതെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ ചപ്പാത്തിക്ക് വെച്ചെടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് എത്ര ആവശ്യമുണ്ടോ ഗോതമ്പ് പൊടി അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തക്കാളി അടിച്ചെടുത്ത ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിനെ കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. തക്കാളി അടിച്ചെടുക്കുമ്പോൾ ഇളം ചൂടുള്ള സമയത്താണല്ലോ അടിച്ചെടുത്തത്, അതുകൊണ്ട് തന്നെ ഈ ഒരു പിന്നെ മാവിന് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും. ഇനി പൊടി ചേർത്ത് കൊടുത്തത് കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് അത് കുഴച്ചെടുത്താൽ മതി. അങ്ങനെ ഇതിപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേഗം തന്നെ പരത്തിയെടുക്കാം. ഈ ഒരു അളവിൽ എനിക്ക് 4 ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഒരു തക്കാളി കൊണ്ട് 4 ചപ്പാത്തിക്കുള്ള അളവിലാണ് കിട്ടിയത്. ഇനി നമുക്ക് വലിയ തക്കാളി അല്ല, രണ്ടോ മൂന്നോ തക്കാളി എടുത്ത് വേവിച്ചിട്ട് അടിച്ചെടുത്താൽ എത്ര വേണോ ചപ്പാത്തി അതിനനുസരിച്ചിട്ട് നമുക്ക് പിന്നെ തക്കാളിയുടെ അളവ് കൂട്ടിയെടുത്താൽ മതി. ഇനി ഇതിങ്ങനെ കയ്യിലിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടൊന്നും കൂടി സോഫ്റ്റാക്കി എടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് പരത്തിയെടുക്കാം.
ഇനി ഇത് സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കില്ല, അതുപോലെ തന്നെ ഇത് പരത്തിയെടുക്കാം. കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ മെല്ലെ ഒന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് ഒന്ന് മടക്കി എടുത്തതിന് ശേഷം ഒന്നും കൂടി ഇത് പരത്തിയെടുക്കുക. നെയ്യ് നമുക്ക് എത്ര ഇഷ്ടമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം പിന്നെ മടക്കി കൊടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡ് ഭാഗം ആദ്യം മടക്കി കൊടുത്തതിന് ശേഷം പിന്നെ മറ്റേ ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുത്താൽ മതി. നല്ല ശക്തിയോടെ പിന്നെ അമർത്തിയിട്ട് ഇത് പരത്തിയെടുക്കണ്ട, മെല്ലെ മെല്ലെ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ അധികം കട്ടി കുറക്കേണ്ട ആവശ്യമില്ല, എന്നാലും പിന്നെ ഓവറായിട്ട് കട്ടിയോ ആകണ്ട. ഈ ഒരു കട്ടിയിൽ പരത്തിയെടുത്താൽ മതി. ഇനി ബാക്കിയുള്ളതുപോലെ തന്നെ പരത്തിയെടുക്കുക. അങ്ങനെ ഇതാ ഇതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. ചുട്ടെടുക്കാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഓരോ ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ആദ്യം ചപ്പാത്തി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിന്നെ 10 സെക്കൻഡ് ഇതുപോലെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് പിന്നെ ഈ ഒരു ചട്ടുകം കൊണ്ട് ഇതുപോലെ മെല്ലെ ഒന്ന് പിന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 20-25 സെക്കൻഡ് ഇതുപോലെ ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ചപ്പാത്തി റെഡിയായി കിട്ടും. ഒരു അധികം സമയമൊന്നും വെക്കണ്ട, ഒരു 10 15 സെക്കൻഡ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. പിന്നെ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക. ഞാനിപ്പം പിന്നെ നെയ്യ് പുരട്ടി കൊടുക്കുന്നില്ല, കാരണം വെച്ചാൽ നമ്മൾ മടക്കിയെടുക്കുന്ന സമയത്ത് നെയ്യ് പുരട്ടിക്കല്ല, അതുകൊണ്ട് തന്നെ ഇപ്പം നെയ്യ് പുരട്ടി കൊടുക്കുന്നില്ല. ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നും ഒരേ രീതിയിലുള്ള ചപ്പാത്തി കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കെല്ലാം ഒന്ന് മാറ്റി ഉണ്ടാക്കി നോക്കുക. തക്കാളി ചേർത്തിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. പിന്നെ നമ്മൾ നെയ്യും കൂടി ചേർത്തിട്ടാണല്ലോ ഇത് പിന്നെ പരത്തിയെടുത്തത്. അങ്ങനെ ഇതെല്ലാ ചപ്പാത്തിയും ഞാൻ ഇവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണിത്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു സോഫ്റ്റ് ഉണ്ട് ഈ ഒരു ചപ്പാത്തിക്ക്. ഇതിപ്പോൾ മുറിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിരിക്കും. ഒരു 3-4 ലെയർ ഈ ഒരു ചപ്പാത്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത്, നല്ല സോഫ്റ്റായിട്ടുള്ള. പിന്നെ ഇന്നത്തെ ഈ ഒരു ചപ്പാത്തിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.